നമ്മോടൊപ്പമുള്ളത് ഹാർലിയുടെ X440, Harley ഡേവിഡ്സണും ഹീറോയും കൂടി ഇറക്കിയ ഒരു വണ്ടിയാണ്. ഇതിന് ഹീറോന്റെ എഞ്ചിനാണ് ആക്ച്വലി വരുന്നത്. 440 cc എഞ്ചിനാണ്, 27 ഹോഴ്സ് പവർ ഉണ്ട്. ഈ വണ്ടിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റൈലിങ്ങിനാണ്. കാരണം ജസ്റ്റ് ലുക്ക് അറ്റ് it, ഈ ഹെഡ്ലൈറ്റിൻ്റെ ഡിസൈൻ ആയാലും കാര്യങ്ങളെല്ലാം നമുക്കൊരു ബിഗ് ഹാർലീസിൻ്റെ ആ ഒരു റിസംബ്ലൻസ് ഇതിന് ഫീൽ ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ഇതിൻ്റെ ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ വരുന്ന അലോയ്സും കാര്യങ്ങളൊക്കെ ലുക്സ് വെരി ഗുഡ്. പിന്നെ ബൈബറിൻ്റെ ബ്രേക്സ് ആണ് വരുന്നത്. ഹാർലിയുടെ എഞ്ചിനാണെങ്കിലും നമുക്കിവിടെ ഹാർലിയുടെ അല്ല സോറി ഹീറോന്റെ എഞ്ചിനാണെങ്കിലും ഹാർലിയുടെ സൈനും കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. പിന്നെ നമ്മുടെ ബാക്ക് ഡിസൈനിലേക്ക് വരുമ്പോൾ ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കണ്ടുവരുന്ന ഒരു കൈൻഡ് ഓഫ് കാറ്റഗറി അല്ല. ഇത് സത്യം പറഞ്ഞൊരു സ്ട്രീറ്റ് ഫൈറ്ററിൻ്റെ ഒരു ബാക്കും ഒരു ക്രൂയിസറിൻ്റെ ഒരു ഫ്രണ്ടുമാണ് ഇതിന് വരുന്നത്. പക്ഷേ overall it looks quite good. അതുപോലെ തന്നെ ഇതിന് MRFൻ്റെ ടയേഴ്സാണ് വരുന്നത്. സാധാരണ ഈ ബിഗ് ഹാർലീസിന് ഹാർലി ഡേവിഡ്സണിൻ്റെ തന്നെ ടയേഴ്സാണ് വരുന്നത്. പിന്നെ എക്സോസ്റ്റ് നോട്ടും കാര്യങ്ങളും ഞാൻ കേൾപ്പിച്ചു തരാം. Exhaust note is actually very good. പിന്നെ ഇതിൻ്റെ ഈ ഒരു മീറ്റർ കൺസോളും കാര്യങ്ങളെല്ലാം നല്ലൊരു ഡിജിറ്റലായിട്ട് തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്. എക്സോസ്റ്റ് നോട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കേട്ടോ, വളരെ ഒരു ത്രോട്ടി ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് ആണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിന് ഫ്യൂൽ ടാങ്കിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ലൊരു Harley Davidson റിസംബ്ലൻസ് ചെയ്യുന്നുണ്ട്. ഇതിന് മീറ്റർ കൺസോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുവിധം എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ടാക്കോമീറ്റർ ഉണ്ട്, പിന്നെ സ്പീഡോമീറ്റർ ഉണ്ട്, ടൈം, ഡേറ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഓഡോമീറ്റർ, പിന്നെ fuel level, gear position indicator, ABSന്റെ sign കാണിക്കുന്നുണ്ട്. ഇവിടെ ടെൽറ്റൈൽ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്വിച്ച് ഗിയറും കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി ഒക്കെ ഏകദേശം ഒരു 30-32 പ്രതീക്ഷിക്കാം. നല്ല പെർഫോമൻസ് ഉണ്ട്. പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ കൂടുതൽ വണ്ടി ഓടിക്കുമ്പോൾ പറയാം, നല്ല രീതിയിൽ ലോ ആൻഡ് ടോർക്കും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് തരുന്നുണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വണ്ടി ഓടിച്ചിട്ട് പറയാം.
ഇതിൻ്റെ X440 use ചെയ്തിരിക്കുന്നത് ഹീറോയുടെ 440 cc engine producing 27 horse power and 38 newton meters of torque. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 38 newton meters of torque, that too very low RPM ഇത് അവൈലബിൾ ആണ്. And engine feels very responsive. വളരെ ഒരു എന്താ പറയുക, it just pulls away in any gear. ഞാനിപ്പോൾ ഈ ബൈക്ക് ഓടിക്കുന്നത് രണ്ടുപേര് വെച്ചിട്ടാണ്. രണ്ടുപേര് വെച്ചിട്ടും engine is very refined, very tractable. വളരെ ഒരു എഫേർട്ട്ലെസ് പെർഫോമൻസ് അത് തരുന്നത്. എനിക്ക് ആക്ച്വലി ഫീൽ ചെയ്തത് ഈ നമുക്ക് മുന്നേ ഒരു ബുള്ളറ്റിൻ്റെ 500 cc ഉണ്ടായിരുന്നല്ലോ, ആ ഒരു 500 ccയിൽ വന്നിരിക്കുന്ന ടോർക്ക് ഇപ്പോഴത്തെ പല പുതിയ ബൈക്സിന് അവൈലബിൾ അല്ല. പക്ഷേ ഈ ഒരു വണ്ടിക്ക് അത് അവൈലബിൾ ആണ്. ആ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ വെരി ഈസി ടു റൈഡാണ്. ഇതിൻ്റെ റൈഡിങ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ബോത്ത് ലോങ്ങർ റൈഡേഴ്സിനും ഷോർട്ടർ റൈഡേഴ്സിനും ഒരുപോലെ കംഫർട്ടബിൾ ആയിട്ടാണ്. പിന്നെ ഇത് സീറ്റ് ഹൈറ്റൊക്കെ വളരെ ആക്സസിബിൾ ആണ്. ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ റൈഡിങ് പൊസിഷനാണ്. It is equally comfortable in street as well as on the highway. പിന്നെ ബ്രേക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബൈബറിൻ്റെ ബ്രേക്സ് ആണ്. And it's very good. നല്ല രീതിയിലുള്ള റെസ്പോൺസ് കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കൊരു രീതിയിലുള്ള ക്ഷീണം വണ്ടിക്ക് തോന്നുന്നില്ല. ഞാൻ കുറച്ചധികം ദൂരെ വണ്ടി ഓടിച്ചിരുന്നു, that too with pillion. പില്യനെ വെച്ച് ഒറ്റയ്ക്ക് ഓടിച്ചിരുന്നു. And I felt very comfortable riding this bike. എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു power train configuration, 6 speed gear box ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്യൂൽ എഫിഷ്യൻസി കാര്യം പറയുകയാണെങ്കിൽ depending on how you ride 30 to 35 Kilometers per litre എങ്ങനെ പോയാലും കിട്ടും. So that is a really good thing. ഈ ഒരു പെർഫോമൻസിന് that is a really good fuel efficiency. So ഈ ഒരു കാറ്റഗറിയിൽ that is around 3.5 lakhs on road full option വരുന്നത്. സ്റ്റാർട്ടിങ് അറൗണ്ട് 3.1 lakhs ആണ്. ആ ഒരു റേറ്റിന് this bike is really good and it really puts a smiles on your face when you ride it. So that's it. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.